ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ രണ്ട് വഖഫ് അമെൻഡ്മെൻറ്റ് ബില്ല് ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസ്സാവാനിരിക്കുകയാണ്. അപ്പോൾ വഖഫ് ആക്ട് അത് അത് ബില്ല് ആക്ടായി കഴിഞ്ഞാൽ നിലവിലുള്ള വഖഫിന് എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ വരുന്നത്, അതുപോലെ തന്നെ ഇന്ത്യയിലെ വഖഫ് പ്രോപ്പർട്ടികൾ അതെങ്ങനെ ബാധിക്കും, ആ വിഷയങ്ങളെല്ലാം പലരും സംസാരിച്ചു. ഒരു കേരളീയൻ എന്ന നിലയ്ക്ക് ഞാൻ ഇവിടെ ഉന്നയിക്കുന്ന വിഷയം, ഇത് വിവരമുള്ള ആളുകൾ പറയണം. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു കേരളീയ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി N R C, C A A, N P R പോലുള്ള കറുത്ത നിയമങ്ങൾ ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെൻറ് അടിച്ച അടിച്ചേൽപ്പിച്ച സമയത്ത് എൻ ആർ സി കേരളത്തിൽ നടപ്പാക്കില്ല, സി എ എ കേരളത്തിൽ നടപ്പാക്കില്ല എന്നൊക്കെ പ്രഖ്യാപിച്ച് കയ്യടി നേടിയ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് വഖഫ് അമെൻഡ്മെൻറ്റ് ആക്ട് അല്ലെങ്കിൽ വഖഫ് അമെൻഡ്മെൻറ്റ് ബിൽ കേരളത്തിൽ നടപ്പാക്കില്ല എന്നൊരു പ്രഖ്യാപനം ഇതുവരെ നടത്താത്തത്? അത് ചോദിക്കാനുള്ളൊരു കാരണം, ഞാനങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ സിറ്റിസൺഷിപ്പുമായി ബന്ധപ്പെട്ട് അഥവാ N R C, C A A പോലുള്ള നിയമങ്ങൾ വരുന്ന സാധനം ഭരണഘടനയുടെ യൂണിയൻ ലിസ്റ്റിലല്ല, സെൻട്രൽ ലിസ്റ്റിലാണ്. അഥവാ അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അത്തരം നിയമങ്ങളിലൊന്നും നിയമനിർമ്മാണം നടത്താനോ കൈ ഇടപെടാനോ സാധിക്കില്ല. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ നടപ്പാക്കില്ല. എന്നാൽ വഖഫ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കിടക്കുന്നത് കൺകറൻറ്റ് ലിസ്റ്റിലാണ്. അഥവാ സ്റ്റേറ്റിന് അതിൽ ശക്തമായിട്ട് ഇടപെടാനും നടപ്പാക്കില്ല എന്ന് പറയാനും നടപ്പാക്കാതിരിക്കാൻ നിയമം ഉണ്ടാക്കാനും സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അങ്ങനൊരു ഇതുവരെ പിണറായി വിജയനോ എൽ ഡി എഫിൻ്റെ അല്ലെങ്കിൽ നിലവിലെ ഭരണകൂടമോ അങ്ങനെ ഒരു നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് പോലും നടത്തിയിട്ടില്ല. അത് മുമ്പൊരു ആൾ പറഞ്ഞല്ലോ, എനിക്ക് ഒരു അച്ഛൻ പറഞ്ഞല്ലോ ഒരാളോട്, എനിക്ക് എൻ്റെ നിനക്കൊരു കാറുണ്ട് എന്ന് സങ്കല്പിക്കുക, നിനക്ക് വീട്ടിൽ മൂന്ന് കാറുണ്ട് എന്ന് സങ്കല്പിക്കുക. അത് സങ്കല്പിച്ചു. അത് മൂന്ന് നീ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്തു എന്ന് സങ്കല്പിക്കുക. അത് അതുണ്ടായ നീ ദാനം ചെയ്യുമോ? ചെയ്യും, ഉറപ്പാണ്. എനിക്ക് നിനക്കൊരു വലിയ കൊട്ടാരം ഉണ്ടായിരുന്നു എന്ന് സങ്കല്പിക്കുക, സങ്കല്പിച്ചു. അത് നീ പാവപ്പെട്ടവർക്ക് വേണ്ടി ദാനം ചെയ്യൂ, ദാനം ചെയ്യും, അത് സമ്മതിച്ചു. പക്ഷേ പിന്നെ നിനക്ക് മൂന്ന് പശുക്കളുണ്ടെന്ന് സങ്കല്പിക്കുക, അതും സങ്കല്പിച്ചു. എന്നാൽ ആ മൂന്ന് പശുക്കളെ നീ ഈ സമൂഹത്തിലെ വളരെ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യണം പറഞ്ഞു. ഇല്ല അച്ചോ, കാരണം എന്താ, എനിക്ക് മൂന്ന് പശുക്കൾ ശരിക്കും ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു കൺകറൻറ്റ് ലിസ്റ്റിലുള്ള ഒരു വിഷയം വരുമ്പോൾ അത്തരം സ്റ്റേറ്റ്മെൻറ്റോ പ്രസ്താവനയോ കാണാത്തത് എന്തുകൊണ്ടാണ്?